ഇന്നത്തെ വിഭവം ഒരു പടവലങ്ങ തോരനാണ്. അപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇതിലെന്താ പ്രത്യേകത എന്നല്ലേ. ഇത് ഞങ്ങൾ വൈപ്പിൻകരക്കാരുടെ ഒരു സ്പെഷ്യൽ ഇതാണ് രീതിയിലാണ് ചെയ്തിരിക്കണത്. തോരൻ എല്ലാവർക്കും സ്പെഷ്യലാണ്, എല്ലാ നാട്ടിലും ചെയ്യാറുണ്ട്. പക്ഷെ ഞങ്ങൾ വൈപ്പിൻകരക്കാർ എപ്പോഴും തോരൻ എന്ത് ഉണ്ടാക്കുമ്പോൾ അതിൽ ഇത്തിരി ചെമ്മീൻ ചേർക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ആ രീതിയിൽ ചെയ്ത് നോക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയ റെസിപ്പിയാണ്. ഭയങ്കര പുതുമയെന്നൊന്നും ഞാൻ പറയണില്ല, എന്നാലും നിങ്ങൾ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം, ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് അരച്ചെടുക്കാനുള്ള ചേരുവകളെ കുറിച്ചാണ് പറയണത്. ഞാനിവിടെ എനിക്ക് തേങ്ങ കുറവ് ഇഷ്ടമുള്ളത് കൊണ്ടാണ് കാൽ കപ്പ് എടുത്തത്. അരക്കപ്പ് വരെ തേങ്ങ എടുക്കാം കേട്ടോ. പടവലങ്ങയുടെ അളവനുസരിച്ചിട്ടാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ഈ ഞാനിപ്പോൾ ഈ എടുത്തിരിക്കണ ഒരു മീഡിയം സൈസ് പടവലങ്ങയായിരുന്നു, അതിന് അരക്കപ്പ് വരെ എടുക്കാം. ഞാനിവിടെ കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1-2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, 3-4 ചെറിയുള്ളി, ഒരു കാൽ കപ്പിന് ലേശവും കൂടി ചെമ്മീൻ വേവിച്ചത്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷായാൽ മതി. മീൻസ് തേങ്ങയും ചെമ്മീനും ഒക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമ്മളൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാൽ ടീസ്പൂൺ കടുകിടാം. ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയുടെ ഒരു പകുതി സവാള കേട്ടോ, അതിൻ്റെ പകുതി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1-2 ഉണക്കമുളക്, 2 പച്ചമുളക്, ഒരു 3-4 ഇതള് കറിവേപ്പില. ഇതെല്ലാം കൂടി ഇട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഒന്ന് മീഡിയം ഫ്ലെയിമിലിടാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങാ മിശ്രിതം ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യൂ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
പടവലങ്ങ അതുപോലെ തന്നെ ഞാൻ വളരെ ഇതായിട്ട് കട്ടി കുറഞ്ഞ് സ്ലൈസ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇതൊന്ന് ഇനി നമുക്ക് പടവലങ്ങക്കും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണേ. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർക്കണുണ്ട്. ഇതുണ്ട്, കട്ടി കുറച്ചാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ പടവലങ്ങ. ഓക്കെ, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. തേങ്ങയും ഇതൊക്കെ കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വന്നോട്ടെ. ഫ്ലെയിം നമുക്ക് ആദ്യം ഒന്ന് മീഡിയം ഫ്ലെയിമിലിടാം. ശരിക്കിപ്പോൾ ഈ കറി ഇങ്ങനെ തോരൻ വെക്കണത് ഇത് ഞങ്ങളുടെ ചെറായിൽ ഉള്ളവർക്ക്, ഞങ്ങളുടെ നാട്ടുകാർക്ക് ഇത് മനസ്സിലാവും. മീൻസ് നമ്മൾക്ക് ഇഷ്ടം പോലെ സുലഭമായിട്ട് ചെമ്മീൻ അവിടെ കിട്ടണത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ വിഭവത്തിലും ചെമ്മീൻ ചേർക്കും. അത് ഞങ്ങൾക്കതൊരു ശീലമാണ്. അങ്ങനെ ചേർത്ത് കഴിക്കുമ്പോഴേ ഞങ്ങൾക്കതൊരു സ്വാദായിട്ട് തോന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ചിലവർക്കൊരു അയ്യേ ഫീലൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരെ ആരെയും നമ്മൾ നിർബന്ധിക്കണില്ല. എന്നാലും എനിക്കൊക്കെ എന്തെങ്കിലും ഒരു വെറൈറ്റി ഫ്ലേവർ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു വെറൈറ്റി ഫ്ലേവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. ഞാൻ എപ്പോൾ എവിടെ പോയാലും അങ്ങനെയുള്ളതൊക്കെ റെസിപ്പി എഴുതി കൊണ്ടുവന്നിട്ട് ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അതല്ല അയ്യേ ഫീലുള്ളവരാരും ചെയ്ത് നോക്കാൻ നമ്മൾ പറയണില്ല. ഞങ്ങളെല്ലാത്തിലും ഞങ്ങളുടെ എല്ലാത്തിലും ചെമ്മീൻ ഞങ്ങൾ ചേർക്കും. അത് വിചാരിച്ച് ഞാനിപ്പോൾ ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടാറുണ്ട്. ഞാനിങ്ങനെ വീട്ടിൽ നമ്മളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളിതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പലവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. ചിലവർക്ക് ചെമ്മീൻ ഇട്ടിട്ടുണ്ടെന്ന് മനസ്സിലാവില്ല. അപ്പം ഞാൻ പറയും അതിലിങ്ങനെ ചെമ്മീൻ ചേർത്തത് കൊണ്ടാണ് ഈ രുചി വന്നതെന്ന് പറയും. വളരെ റെയറായിട്ട് എന്നോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അയ്യേ നിങ്ങളിത് എല്ലാത്തിലും എന്തിങ്ങനെ ചെമ്മീൻ ഇടണത് അയ്യേ എന്ന് പറഞ്ഞവരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്, ഇഷ്ടമുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി ഒരു ലേശം വെള്ളം കേട്ടോ, ഒരു ഇത്തിരി വെള്ളം അതൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഞാനിതിൽ ചേർക്കുന്നുണ്ട്.
ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒരു 2 മിനിറ്റൊക്കെ കൂടുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വയ്ക്കുക. അങ്ങനെ അത് കുക്കാവണ വരെ, നമുക്ക് ഈ പടവലങ്ങ വെന്തു എന്ന് തോന്നണ ടൈം വരെ ഇങ്ങനെ ചെയ്യുക. ഇടയ്ക്ക് മറിച്ച് കൊടുക്കുക. ഇനി വെന്തിട്ടില്ല എന്ന് തോന്നണതാണ്, ജലാംശം ഒട്ടുമില്ല എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണോളം വെള്ളം വീണ്ടും ഒന്ന് തളിച്ചു കൊടുത്തിട്ട് നമുക്കിങ്ങനെ അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരുന്നൊന്ന് കുക്കാവട്ടെ, നമുക്ക് നോക്കാം അതിന് ശേഷം. ഓക്കെ, ഞാൻ 1-2 പ്രാവശ്യം ഇത് തുറന്ന് ഒന്ന് നന്നായി മിക്സ് ചെയ്തായിരുന്നു. നമ്മളിത് വളരെ നൈസായി അരിഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വെജിറ്റബിൾസ് ഒന്നും ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, ആൾ കൊണ്ടുതന്നതാണ് ഈ പടവലങ്ങ കേട്ടോ. ഒട്ടും വേവുണ്ടായില്ല, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാകുന്നതിന് ഒരു പ്രത്യേക രുചിയാണല്ലോ. അപ്പോൾ നോക്കിയേ, ഇനി ഇതിൽ ഇത്തിരി ജലാംശമൊക്കെ ഉണ്ട്, നമുക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് അതിൻ്റെ ജലാംശം ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ വല്ലാണ്ട് ഇത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. ഇപ്പോൾ വീഡിയോ കാണുന്നവർ ഇരിങ്ങാലക്കുടയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആളുടെ വെജിറ്റബിൾസ് വാങ്ങി, ഒത്തിരി ഒന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആളുടെ കയ്യിൽ നിന്ന് വാങ്ങാം. റീബി എന്നാണ് പേര്, അരിപ്പാലമാണ് സ്ഥലം. അപ്പോൾ അരിപ്പാലം ഇരിങ്ങാലക്കുട ആ പ്രദേശത്തൊക്കെ ഉള്ളവർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാമല്ലോ. ഇനി ദൂരമുള്ളവരാണെങ്കിൽ ആ റൂട്ടിൽ കൂടെ പോണവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കുക, ഇല്ലെങ്കിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാലും മതി, ഞാനിവിടെ വാങ്ങി വെക്കാം. നമുക്കൊരറിയുന്നൊരു കുട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ തോരൻ ഇവിടെ റെഡിയാണ്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ, ഈ റെസിപ്പി ഞാൻ ചെയ്യണത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്രൈ ഔട്ട് ചെയ്യണമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. ഓക്കെ.